Hello guys, welcome back to PK Couples. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എൻ്റെ മേമയും അമ്മയും അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടാണ്ട് ഇപ്പോൾ സമയം 8:15 പുറത്തിരുന്ന് നന്നാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വീടിൻ്റെ അകത്തിരുന്ന് നന്നാക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് സൗകര്യങ്ങൾ കുറവാണ്. അപ്പോൾ നിങ്ങളാരും പറയരുത് എന്താ ഇവിടെ ഇട്ട് നന്നാക്കണമെന്നൊന്നും ചോദിക്കരുത്. കാരണം നമുക്ക് വീട്ടിൽ സൗകര്യം ഉള്ളത് പോലെയല്ലേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് മേമ കൊണ്ടുവന്ന കുറച്ച് മീനാണ്. പിന്നെ നമ്മൾ പുറമേ നിന്ന് വാങ്ങിച്ച കുറച്ച് മീനും കൂടിയാണ് കേട്ടോ. മൂന്നോണത്തിന് എല്ലാവരെയും നമ്മൾ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാണ് ഓരോ സാധനങ്ങളും തലേ ദിവസം തന്നെ.
മാമാ, മോൻ എന്താ ചെയ്യണേ? നീ
എന്റെ മോനൊന്നും ചെയ്യുന്നില്ല.
കൊടുക്കണില്ലേ മോൻ ലൈസ്?
ഇല്ല.
കഴിഞ്ഞ മുന്നോ കണ്ടടാ.
പിറ്റേ ദിവസം ഞാൻ എണീറ്റ് വന്ന് അടുക്കളയിൽ നോക്കുമ്പോൾ ഞണ്ട് അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേമയുടെ സ്പെഷ്യലാണ് ഇന്നത്തെ വിഭവങ്ങളെല്ലാതും. ഇത്തവണത്തെ ഓണത്തിന് ചെറിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. വേറെ ഒന്നല്ല, എൻ്റെ വല്യമ്മമാരും അതായത് എൻ്റെ അമ്മാമ്മമാരും 4 മക്കളും ഒരുമിച്ചുള്ളൊരു ഓണമാണ്. ബാക്കി രണ്ടുപേരും പുറത്തായിരുന്നു, ഇപ്പോൾ നാട്ടിൽ സെറ്റിലായിട്ടുണ്ട്. അമ്മ അതേ മട്ടൻ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ ഇട്ടിട്ടുണ്ട് വേവിക്കാനായിട്ട്. പിന്നെ എല്ലാ സാധനങ്ങൾക്കും വേണ്ട ഇഞ്ചിയും സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം നന്നാക്കി വെച്ചിട്ടുണ്ട്. നിഖിൽചേട്ടൻ എത്തിയിട്ടുണ്ട് അപ്പോഴേക്ക് വീട്ടിലേക്ക്. നിഖിൽചേട്ടൻ ഒരു 8 മണി ആയപ്പോഴേക്ക് വന്നു. അപ്പോൾ ഞാൻ നല്ല കൂർക്കം വലിച്ചുറക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോൾ നിഖിൽചേട്ടന് പുട്ടും ഞണ്ട് റോസ്റ്റും കൊടുത്തു. ചേട്ടന് ഇതേപോലെ മീൻ വിഭവങ്ങൾ ഒത്തിരി ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും എൻ്റെ വല്യമ്മയും മൂത്ത വല്യമ്മയും വല്യച്ഛനും എത്തിയിട്ടുണ്ടായിരുന്നു.
ഹാപ്പി ഓണം. പിള്ളേരെ റെഡി ആക്കി നിർത്തിയിട്ടുണ്ട്. ഓണക്കൈനീട്ടം സ്വീകരിക്കാൻ ഞങ്ങൾ റെഡിയാണ് മാമ. എന്നോ എന്നെ അമ്മ പച്ചിരുന്ന്. Thank you. ഒരു മോടത്തെ, ഒരു മോടത്തെ. അല്ലോ അല്ലോ സേ, പൈസ വാങ്ങിക്കാം മാമയുടെ ഒരു ഞാൻ കുളിച്ചു വന്നിട്ട് മതി മാമ. എന്റെ കോലം കുളിച്ചു വന്നിട്ട് മതി ആണോ? അമ്മേ,
എൻ്റെ മൂത്ത വല്യമ്മ ഇതേപോലെ എല്ലാ വിശേഷങ്ങൾക്കും ഞങ്ങൾക്ക് കയ്യിൽ പൈസ വെച്ച് തരും കേട്ടോ. അത് കിട്ടുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ഞാൻ ഇതുവരെയായിട്ട് നോ എന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് ആ പൈസക്ക് ഭയങ്കര ഒരു കൊതിയാണ് അവർ തരുന്ന പൈസക്ക്.
അയ്യോ, അവിടെ കൊടുത്തു കൈ. Mark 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 mark. കാൽ തൊട്ട് വന്നിക്ക് മാമ. മൂത്ത ചേച്ചിന്.
അടുത്തായിട്ട് നമ്മുടെ നിഖിൽ ചേട്ടൻ കോഫി ലവേഴ്സിന് വേണ്ടിയിട്ട് പറ്റിയൊരു പ്രൊഡക്റ്റാണ് കാണിക്കാൻ പോണത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കിട്ടോ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അഗാരോയുടെ Imperial Espresso Coffee Maker കേട്ടോ. ഔട്ടർ വ്യൂവിൽ ഒരു പവർ ബട്ടണും പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കോഫിക്കും സ്റ്റീമിനുമായിട്ട് രണ്ട് ബട്ടൺസും വേറെ വരുന്നുണ്ട്. അനലോഗ് തെർമോമീറ്ററും കൂടി നമുക്ക് ഫ്രണ്ട് വ്യൂവിൽ കാണാൻ പറ്റും. 1100 വാട്ട്സിലാണ് ഇത് വർക്ക് ചെയ്യണത്. ഇതാണ് അപ്പോൾ നമ്മുടെ കോഫി പോർട്ടാ ഫിൽറ്റർ. ഇതിന്റെ അകത്താണ് കാപ്പിക്കുരു പൊടിച്ചിട്ടൊക്കെ വെച്ച് നമ്മൾ കോഫി ഉണ്ടാക്കുന്നത്. ഇത് നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റിമൂവ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമുണ്ടോ. പിന്നെ ഇതിന്റെ കൂടെ ഒരു കോഫി ടാമ്പറും കൂടി വരുന്നുണ്ട്. മെഷീന്റെ സൈഡിലായിട്ട് ഫ്രോത്തിങ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്വിച്ചും കൂടി ഉണ്ട്.
360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഫ്രോത്തിങ് നോബാണത്. പാലൊക്കെ നമ്മളെ നന്നായിട്ട് പതപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമുണ്ട്. ഈ സാധനം ഊരി ക്ലീൻ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വരുന്ന വേസ്റ്റ് വാട്ടർ എല്ലാം ഇവിടെ കറക്റ്റായിട്ട് സ്റ്റോർ ആവും. അതറിയാൻ വേണ്ടിയിട്ട് ഒരു നോബും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് റിമൂവ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാനും എളുപ്പമുണ്ട് കേട്ടോ. കോഫി ഉണ്ടാക്കാനുള്ള വെള്ളം സ്റ്റോർ ചെയ്യാൻ 1.5 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. നമുക്കിത് ഭയങ്കര ഈസി ആയിട്ട് റിമൂവ് ചെയ്ത് അതേപോലെ തന്നെ റീഫിറ്റ് ചെയ്യാനും വെള്ളം നിറയ്ക്കാനും ഒക്കെ എളുപ്പമുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമ്മളിതിൽ ഉപയോഗിക്കുന്ന കോഫി പൗഡർ എന്ന് പറയുന്നത് ഇങ്ങനത്തെ കോഫി ബീനല്ലേ, കാപ്പിക്കുരുകൾ ഇങ്ങനെ പൊടിച്ചിട്ടുണ്ടാക്കുന്നതാണ്. ഇത് പൊടിക്കാൻ വേണ്ടിയിട്ട് അഗാരോടെ തന്നെ കോഫി ഗ്രൈൻഡർ നമുക്ക് അവൈലബിൾ ആണ്. കാപ്പിക്കുരു ഇതിൻ്റെ മാക്സിമം ലെവൽ വരെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതാണ് ഇതിൻ്റെ ബട്ടണായിട്ട് വരുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണ്ട കാപ്പിപ്പൊടി റെഡിയായി. ഇനി നേരെ മെഷീൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കോഫി ബട്ടൺ പ്രസ് ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ആക്കുക, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പൊടിച്ച കാപ്പിപ്പൊടി നേരെ ഈ ഫിൽറ്ററിൻ്റെ മാക്സിമം ലെവൽ വരെ ഇടുക. അതിനുശേഷം ഈ ടാമ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യട്ടെ. നല്ല വൃത്തിയായിട്ടിരിക്കണുണ്ടല്ലോ. ഇപ്പോൾ ഫിൽറ്റർ നേരെ മെഷീനിലേക്ക് വെച്ചിട്ട് ഇത് റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ലോക്കായി. നേരെ നമ്മുടെ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. കോഫി ബട്ടൺ പ്രസ് ചെയ്യുക. എടാ അടിപൊളി കോഫി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലോ ഇത് വരണാണ് തന്നെ. നമുക്ക് വേണ്ട അളവിൽ കോഫി വന്നു കഴിഞ്ഞാൽ ബട്ടൺ പ്രസ് ചെയ്യണേ, എന്നാലത് നിൽക്കുള്ളൂ കേട്ടോ. നമുക്കപ്പോൾ അടിപൊളി കോഫി റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ക്യാപ്പിച്ചൂനായാലോ, വലിയ റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് മാത്രം കുടിച്ച് ശീലമുള്ള സാധനം ഉണ്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് നേരെ കുറച്ച് പഞ്ചസാര ഇടുക, അല്ലെങ്കിൽ ഭയങ്കര കയ്പായിട്ട് ഫീൽ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ആവശ്യത്തിന് വേണ്ടി പാലൊരു ചെറിയ ഗ്ലാസ്സിൽ എടുക്കുക, അതാണ് കുറച്ചുകൂടി എളുപ്പം. പിന്നെ ഈ ഫ്രോത്തറിൽ വെച്ചിട്ട് അങ്ങോട്ട് പതപ്പിക്കുക, നല്ല അടിപൊളിയായിട്ട് പതപ്പിച്ച് ഓൾറെഡി സ്റ്റീമും കൂടി ഉള്ളതിൻ്റെ പേരിൽ നന്നായിട്ട് പതഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ കലാവിരുതാണ് നമ്മുടെ ക്യാപ്പിച്ചൂനോ എത്ര ഭംഗിയാക്കണം എന്നുള്ളതാണ്. കുറച്ച് പതയും കൂടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് കുറച്ച് വൃത്തിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പാപ്പൻ വന്നു കേട്ടോ. പാപ്പനെ പോയിട്ട് നിഖിൽ ചേട്ടനും വലിയച്ഛനും കൊണ്ടുവന്നു. പാപ്പൻ മീൻസ് എൻ്റെ മേമയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ പാപ്പൻ്റെ എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നല്ല, മീനായിരിക്കും മിക്കതും. പാപ്പനും മേമൊക്കെ അവിടെ നിന്ന് വരുമ്പോൾ സ്പെഷ്യലായിട്ട് കൊണ്ടുവരുന്ന കുറച്ച് സാധനങ്ങളാണ് മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
അമ്മാമ്മ തന്നതാ ഞങ്ങക്ക്. ശുദ്ധ ശുദ്ധ തന്നതെന്ന് പറയേ. അച്ഛക്ക് കൊടുക്ക് പൊന്നോ, അച്ഛക്ക് കൊടുക്ക്.
Thank you. ആര് തന്നതാ? ആര് തന്നതാണ്? വലിയ മുമ്പ് തന്നതാ? സുധ തന്നതാണോ? സുധ തന്നാണത്?
അതിൻ്റെ അടക്കി നോക്കി.
Thank you.
വേറെ.
Oh, thank you, thank you so much. Good boy sir, good boy. നമുക്ക് വേണ്ട, എനിക്ക് കൊടുക്കുന്നു. Good boy.
ദേ ഇനിയും പാപ്പ തന്നെയാ. ഒരു മോടത്തെ പപ്പക്ക്.
ആ അങ്ങനെ ഒരു മുടുത്തെ നല്ലോ. ആ ഒരു മോൾക്ക് സെറ്റ് ആയിട്ടില്ല.
നമ്മുടെ അല്ലൂസിൻ്റെ ഐനൂസിൻ്റെ ഒക്കെ കൂളി ഞാൻ നേരത്തെ കഴിച്ചു വെച്ചു കേട്ടോ. അപ്പോൾ നീലച്ചേട്ടനാണെങ്കിൽ ചെറിയൊരു ഉറക്കക്ഷീണം ഉണ്ട്. അപ്പോഴത്തെ ഐനൂസിനിട്ട് കിടക്കുകയാണ്. ഐനൂസ് ആ താപ്പിന് അച്ഛൻ്റെ ഫോൺ കാണാനായിട്ട്. അപ്പോൾ പാപ്പനാണെങ്കിൽ പുറത്ത് നമ്മുടെ അല്ലുക്കുട്ടനായിട്ട് നടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു പാപ്പന് എന്തെങ്കിലും ഒരു പണി വേണ്ട, പാപ്പനെ ഇടയ്ക്കൊക്കെയാണ് നമ്മുടെ വീട്ടിൽ വരാട്ടോ, വരവ് പൊതുവേ കുറവാണ്. അപ്പം ഞാൻ വന്നപ്പോൾ ഒരു പണി കൊടുത്താണ് അല്ലൂസിനെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു കൊട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ അല്ലുക്കുട്ടന്. റോട്ടിലേക്ക് ഓടലാണ് ഇപ്പം പതിവ്. നമ്മുടെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ നേരെ റോട്ടിലേക്ക് ഓടും. അപ്പം ചെറിയൊരു കൊട്ട് കൊടുത്തിട്ടുണ്ട് പാപ്പൻ. അതിൻ്റെ വിഷമത്തിൽ നിൽക്കുകയാണ് പാവം കുട്ടി. നമ്മുടെ ശ്രീമോ ആണെങ്കിൽ, അതായത് എൻ്റെ അമ്മാമ്മയാണെങ്കിൽ ഇന്നലെ വല്യമ്മേരെ വീട്ടിൽ പോയതാട്ടോ. ഇന്ന് തിരിച്ചു വരുന്നതുകൊണ്ട് ഇന്നലെ പോയതാണ്. അപ്പം എൻ്റെ രണ്ടാമത്തെ വല്യമ്മയും വലിയച്ഛനൊക്കെ എത്തിയിട്ടുണ്ട്. കൂടെ എൻ്റെ വലിയച്ഛൻ്റെ പെങ്ങടെ മോനും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഇരുത്തി ചായയും കടിയൊക്കെ കൊടുക്കുകയാണ്. അതുപോലെ എല്ലാവരും ഒത്തുകൂടൽ വളരെ കുറവാണ്. എല്ലാവരും നാല് മക്കളായിട്ട്. എൻ്റെ കസിൻസ് ആരും ഇല്ല, ഞാൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. വിഷ്ണു എൻ്റെ മേമര മോനാണെങ്കിൽ ജോലിയുണ്ട്, അപ്പോൾ അവൻ അതിന് പോയി. അപ്പോൾ എല്ലാവരും നല്ല വർത്താനത്തിലും അതേപോലെ തന്നെ മീൻ നന്നാക്കലിലും പാചകം ചെയ്യലും ഒക്കെയാണ്. അപ്പം കുറച്ച് കൂന്തലുണ്ടായിരുന്നു, അത് പാപ്പം കൊണ്ടുവന്നത് ഞങ്ങളിങ്ങനെ ഡിവൈഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയ കൂന്തളൊക്കെ കാണുന്നത്. അത് ഞാനും വല്യമ്മയൊക്കെ കൂടിയിട്ട് പങ്കിട്ടെടുക്കുകയാണ്. കുറച്ച് ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു, അതായത് കറി വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ വല്യമ്മ നന്നാക്കുകയാണ്. അപ്പോൾ കൂന്തൽ നന്നാക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കേസ് അതിൻ്റെ മഷി പൊട്ടരുത് കേട്ടോ. മഷി പൊട്ടാണ് നമ്മൾ നന്നാക്കി എടുക്കണം. നമ്മുടെ ഇന്നത്തെ ഐറ്റംസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കറി ഉണ്ട്, പിന്നെ വാൾമുറി ഫ്രൈ ഉണ്ട്, മട്ടൻ കറി ഉണ്ട്, കൂന്തൽ റോസ്റ്റ് ഉണ്ട്, പിന്നെ കുറച്ച് ഞണ്ടിൻ്റെ റോസ്റ്റ് ഇരിക്കുന്നുണ്ട്.
ഇതെന്റെ രണ്ടാമത്തെ വല്യമ്മ,
Hi, how are you?
ഇതെന്റെ ഇളയ മേമ. ആകെ അത് വേറെ കാര്യം.
How are you പറഞ്ഞു ഞങ്ങൾ.
ആ, എല്ലാവർക്കും ഹായ് പറഞ്ഞു. തമിഴ്നാട്ടിലത്തെ എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറഞ്ഞു.
Hi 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 hi. സ്വന്തമ്മ.
എന്താ ബാക്കിയൊക്കെ എന്റെ മനി
ഇത് പറയാം, ഇത് ചെന്നൈയിലുള്ള വല്യേച്ചി, ഇത് നെയ്വേലിലുള്ള കുഞ്ഞേച്ചി, ഇത്
എല്ലാവർക്കും അറിയാം. ഉണ്ണിവാവ. ഇപ്പൊ ഇത് മേമ.
എന്റെ ഭർത്താവ് ചിലപ്പോ
സാലൂലെ സുധേനെ എല്ലാവർക്കും അറിയാ. ബൈ. സാലുലെ സുധനൊക്കെ എന്റെ വീഡിയോസിൽ എല്ലാവർക്കും അറിയാം.
കിട്ടണ വല്യമ്മ. അതെ അതെ, എന്നോടും ചോദിച്ച. ഞാനൊരു ദിവസം ചെന്നൈ പോയപ്പോ
അതല്ലേ?
ഹാളില് പോയിട്ട് കല്യാണത്തിന് ഒരാൾ വന്ന് വർത്താനം പറഞ്ഞ.
നിങ്ങളാരും പേടിക്കണ്ട കേട്ടോ ഗൈസ്, എൻ്റെ രണ്ടാമത്തെ വല്യമ്മ കുറച്ച് കോമഡിയാണ്, കുറച്ചധികം കോമഡിയാണ്. ഞങ്ങളിട്ട് ഇങ്ങനെ ഇട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, പക്ഷെ തമാശയാണ് കേട്ടോ, ആള് പൊളിയാണ്.
സന്തോഷത്തിൽ പറയാം. ആ ആ
എന്നോട് കൊല്ലത്തുള്ളൊരു പെൺകുട്ടി കേട്ടാ.
അതെന്താണ് കിട്ടി?
കൊല്ലത്തുള്ള പെൺകുട്ടി എന്ന് വെച്ചാല് നെയ്വേലിൽ അവളെ അമ്മായിഷൻ NLC employee ആയിരുന്നു.
ആ ആ
അവളെ ഭർത്താവ് ഹൈദരാബാദിലെ എഞ്ചിനീയറാണ്. അവള് കൊല്ലത്ത് നിന്നാണ് അവളെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അവളൊരു ദിവസം ഞങ്ങളെ വീട്ടിൽ വന്നു. അവളെ പേര് സ്മിത എന്നാണ്. അവള് ചോദിച്ചു, കേതുവിന്റെ റിലേഷൻ അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കീർത്തന്റെ റിലേഷൻ അല്ല, വലിയ ഇതിപ്പോ എല്ലാരും കാണും.
ഉം. നന്നായി. ആ, എല്ലാരും കാണും.
നമ്മുടെ അല്ലുക്കുട്ടനാണ് ഇതിൻ്റെ ഇടയ്ക്ക് നൈസായിട്ട് വലിയച്ഛനും അവർക്ക് കൊടുത്ത് മിച്ചെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കാണ്ട്. എന്തോ നല്ല മോനായിട്ട് ഇരിക്കുന്നുണ്ട്. ഭയങ്കര റെയറായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റണുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഐനൂസിന് ചെറുതായിട്ട് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവനെ ഉറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മീൻ വറുത്തതിൽ കുറച്ച് നീലച്ചേട്ടൻ എടുത്തുകൊണ്ട് പോയിട്ട് മറ്റേ സവാളൊക്കെ എരിഞ്ഞിട്ട് ഇത് കഴിക്കാൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതും എന്താ പറയുക, പിടിച്ച മീനാണ്, വാങ്ങിച്ചതല്ല. നമ്മുടെ ഐനൂസ് ഉറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ അവനെ കൊണ്ടുപോയി കെടുത്തണം. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ അല്ലുക്കുട്ടനെ ഉറക്കണമെങ്കിൽ. അല്ലുക്കുട്ടനെ ഉറക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫ്രീ ആണ്. പക്ഷെ അല്ലൂസ് ഉറങ്ങുന്നു തോന്നുന്നില്ല, കാരണം നല്ല മൂഡിൽ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഐനൂസിനെ കിടത്തിക്കൊണ്ടിരിക്കുമ്പോൾ റൂമിൻ്റെ വാതിൽക്ക് വന്ന് നിൽക്കുന്നുട്ടാ.
എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കിയിട്ട് അയിനൂസിനെ ഏൽപ്പിക്കും. ഇതാണ് അല്ലുവിൻ്റെ പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ഹോബി. അവനിങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേ ഇരിക്കും ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ പാചകം ഫുള്ള് നമ്മുടെ ലീനയും അതേപോലെ തന്നെ മേമയും കൂടിയിട്ടാട്ടോ. അപ്പോൾ അതേ ഉരുളിയിലാണ് നമ്മൾ കൂന്തൽ റോസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ അതേ മസാല ഇട്ട് വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയിൻ ഷെഫ് പ്രത്യേകം എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട് മേമയാണെന്ന്. പിന്നെ അസിസ്റ്റൻറ്റ് നമ്മുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അതേ കൂന്തൾ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കണം. ഓൾറെഡി കൂന്തൽ ഒരു വിസിലിട്ടാണ്, കുക്കറിലിട്ട് വിസിലിട്ടാണ് വേഗം ആവാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഉരുളിയിലിട്ടിട്ട് അല്ലെങ്കിൽ ചീഞ്ചട്ടിയിലിട്ട് തന്നെയാണ് നമ്മൾ വേവിക്കാറ്. ഇത് വേഗം പെട്ടെന്ന്, അതായത് ചോറ് കൊടുക്കാൻ സമയമായി തുടങ്ങിയിട്ടുണ്ട്. വേഗം ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി വിസിൽ അടിച്ചു. പിന്നെ ദേ മീൻ വറുത്തത് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, അമ്മ വറുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ മട്ടൻ കറിയും ഇവിടെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചക്കറിയായിട്ട് നമ്മുടെ പയറും കായുണ്ട്. ഇവർ ഇതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര ലാത്തിയുടെ കേട്ടോ. കാരണം ഇവർ നാല് പേരും കൂടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര വർത്തമാനങ്ങളാണ്, പഴയ സ്റ്റോറികളാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിരിക്കാൻ ശരിക്കും പറഞ്ഞാൽ നല്ല വൈബാണ്. ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ കുത്തി കയറ്റിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
ഉണ്ട്.
മതിയടി കയറ്റിയത്.
അടിപൊളിയായില്ലേ മാം? മറ്റേ ബിരിയാണിയൊക്കെ വാങ്ങിക്കുന്നേക്കാളും കളറായി. പാപ്പ മീൻ കൊണ്ടുവന്നപ്പോ കളറായി.
അപ്പോൾ കൂന്തലാണെങ്കിൽ ഉരുളിയിൽ കിടന്നിട്ട് അടിപൊളി, എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല മണം വരുന്നുണ്ട്. അപ്പം മാം പറയായിരുന്നു ഒരു പ്ലേറ്റിന് 130 രൂപ എന്ന് പറയായിരുന്നു.
അപ്പുറത്താണെങ്കിൽ
വലിയച്ഛന്മാരും അതേപോലെ തന്നെ അമ്മാമ്മയും കൂടി ഇതിൻ്റെ പഴയ കഥകളൊക്കെ പറയാനുണ്ട്. ഇവരാണെങ്കിൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോരുത്തരെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പാപ്പൻ മസാല ടേസ്റ്റ് ചെയ്യാണ്. അപ്പോൾ പാപ്പനും നല്ലൊരു ചെറിയ രീതിക്ക് നല്ലൊരു കുക്കാണ്. പാപ്പനും ചെറിയ പാപ്പനും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വെക്കാനായിട്ട് പാപ്പനും എക്സ്പേർട്ടാണ്. അപ്പോൾ പാപ്പ പറയാൻ എന്തൊക്കെയോ കുറവുണ്ട് സാലു, അത് ഇട് ഇതിടുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് എൻ്റെ മൂത്ത വല്യമ്മ ആണെങ്കിലും ടെസ്റ്ററായി നിൽക്കുകയാണ്. ഇവർ വെക്കുന്നതൊക്കെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ ഒരു എക്സ്പ്രഷൻ മാറി മാറി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എക്സ്പ്രഷൻ അത് സത്യസന്ധമായി വന്നൊരു എക്സ്പ്രഷനാട്ടോ. അതായത് അടിപൊളിയായിരുന്നു, നല്ല രസം, നല്ല എരിവൊക്കെ ആയിട്ടും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അത് മാംസം, അതായത് വലിയ കൂന്തലായതുകൊണ്ട് നല്ല മാംസമായിരുന്നു. അങ്ങനെ പഫ് പഫി പോലെ നിൽക്കുന്നൊരു മാംസമായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. അതേപോലെ ഞണ്ട്, അതായത് വലിയ ഞണ്ട് നിറച്ച മാംസമായിരുന്നു അതിൻ്റെ ഉള്ളിൽ. തിന്നാൻ എളുപ്പമായിരുന്നു നമുക്ക്.
അതെ, അതായത് കുറച്ച് വെളുപ്പം കൂടി.
പ്രിപ്പറേഷൻ പറയണ
ആ മാമിനെ പിടിച്ചിട്ടുണ്ട് കേട്ടാ. മാമിന് ഇതിന്റെ കലാകാരി അല്ല, എന്താ പാചകക്കാരി.
ഒരു പ്ലേറ്റിന് 100 ഓർഡർ പ്രകാരം തരുന്നതായിരിക്കും.
അതെന്താ?
വീശാൻ അറിയുന്നില്ലെങ്കിൽ പാർത്ഥനോട് ചോദിച്ച് മനസ്സിലാക്കുക.
എന്റെ പേരൊന്നും പറയല്ലേ.
എന്റെ പാർത്ഥന തന്നെ. അപ്പൊ
പാപ്പന്നെ ഫേമസ് ആക്കി ഈ വീട് പുറത്ത് വരും.
എന്റെ അനിയത്തിയുടെ ഭർത്താവിന് ഇതെല്ലാം അറിയാം. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് വേണമെങ്കിൽ വരിക. എന്ത്
ഏ ബാപ്പ.
എവിടെ പോയി കൊടുത്തേ?
For Sudha Saluja. Preparation Saluja Parthan. വീശുന്നത് പാർത്ഥൻ.
വീശിക്കൊണ്ടിരിക്കുന്നതും പാർത്ഥൻ.
പിന്നെ തിന്നുന്നത് ദേവദാസ് ആൻഡ് കുമരൻ.
ഇപ്പൊ കഴിയുന്നു.
എന്താ?
ആ മസാല എടുത്ത്.
ഒന്നും പറയണ്ട ഗൈസ്, ഇതൊക്കെയായിരുന്നു അന്നത്തെ അവസ്ഥ. അടിപൊളിയായിരുന്നു. വല്യമ്മ ഭയങ്കര കോമഡി ആയിട്ടാണ് ഞങ്ങളിട്ടിങ്ങനെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ വലിയച്ഛന്മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ വലിയച്ഛന്മാരും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ മേമൻ എന്തൊക്കെയോ മിനുക്കുമണികൾ ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മട്ടൺ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴും അതും അടിപൊളിയായിരുന്നു. അതായത് നമ്മളെ വീട്ടിൽ വെച്ചുകൊണ്ട് നമ്മൾ വെച്ചുകൊണ്ട് പറയുന്നതല്ല, നല്ല എല്ലാതും ഭയങ്കര ചൊടിയായിരുന്നു കഴിക്കാനായിട്ടും. ചിലപ്പോൾ വേറൊരു ടേസ്റ്റ് വന്നുകൊണ്ടായിരിക്കാം. അതായത് നമ്മളല്ലാതെ വേറൊരാൾ വെച്ച് കഴിക്കുമ്പോൾ അതൊരു വലിയൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ അതും അടിപൊളിയായിരുന്നു. അപ്പോൾ നിഖിൽ ചേട്ടൻ ഇല മുറിക്കാൻ പോയിരിക്കുക കേട്ടോ. ആദ്യം വിചാരിച്ചു അപ്പുറത്തെ പറമ്പിൽ നിന്ന് പോയി മുറിക്കാമെന്ന്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് വാഴയേ ഉള്ളൂ, ഒരു 2 3 4 വാഴയേ ഉള്ളൂ. അതിൽ 2 വാഴയ്ക്ക് മാത്രമേ നല്ല ഇലകൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് തുമ്പല നോക്കിയിട്ട് മുറിക്കുകയാണ്. എല്ലാവർക്കും ഇലയിൽ കൊടുക്കാന്ന് വിചാരിച്ചു, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ പാത്രം കഴുകണ്ടല്ലോ ഗൈസ്. ഇല മുറിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ ദേ കഴിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയമായിട്ടുണ്ട്. അപ്പോൾ അമ്മ ദേ സലാഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മിൽമേടെ കേടാന്ന് വന്നിട്ട് വാങ്ങിച്ചത്. നമ്മ പറയണ്ടേ നല്ല രസമുണ്ട്. അതായത് അധികം പുളിപ്പൊന്നും ഇല്ലാണ്ട് നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്, വെറുതെ തിന്നാനും. അപ്പോൾ വല്യമ്മയാണെങ്കിൽ ഓരോ പാത്രത്തിൽ കറിയാക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നേരെ ഇനി വിളമ്പ ഫുഡ് കൊടുക്കുക. ഫുഡ് കഴിച്ചെല്ലാവരും കഴിയുമ്പോൾ തന്നെ ഒരുവിധം സമയമായിരിക്കും. ഇപ്പം തന്നെ സമയം 1:15. അപ്പോൾ വേഗം ഞങ്ങൾ കൊടുക്കാൻ നിൽക്കട്ടെ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കും ഓണൊക്കെ എങ്ങനെയായിരുന്നു? നിങ്ങളും എവിടെയെങ്കിലുമൊക്കെ വിരുന്നിന് പോയോ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വിരുന്നിന് വിളിച്ചോ, എന്തൊക്കെയായിരുന്നു? പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ എന്തൊക്കെയായിരുന്നു? നമ്മൾ തിരുവോണത്തിൻ്റെ അന്ന് വെജും അതേപോലെ തന്നെ ഇങ്ങനെ വിരുന്ന് പോകുമ്പോഴോ അല്ലെങ്കിൽ വിരുന്ന് വിളിക്കുമ്പോഴൊക്കെ നമ്മൾ നോണാണ്. കാരണം എല്ലാവർക്കും ഇഷ്ടം, നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും ഇഷ്ടം നോണാണ്. വെറുതെ വെച്ച് വെജ് വെച്ച് അധികം ഞങ്ങൾ അങ്ങോട്ട് ഇതാക്കാറില്ല.
எங்கேயும் எப்போதும் அந்த கன்னம் வேண்டும் என்றால் நான் தன்னந்தனியாக போயிருந்தேன், அவள் இந்த கன்னம் வேண்டும் என்றாள். நான் மாந்தோப்பில் நின்றிருந்தேன், அவள் மாம்பழம் வேண்டும் என்றாள். கொடுத்தாலும் வாங்கவில்லை, இந்த கன்னம் வேண்டும் என்றாள். லலலா லா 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 லா. நின்றிருந்தேன், அவள் தாகம் என்று சொன்னாள். நான் தண்ணீர் பந்தலில் நின்றிருந்தேன், அவள் தாகம் என்று சொன்னாள். நான் தன்னந்தனியாக.
അപ്പോൾ ഒരു അടിപൊളി പാട്ടിന് ശേഷം ഞങ്ങളുടെ ആ നോൺ വെജ് സദ്യ വിളമ്പാണ്. എല്ലാത്തരം കറികൾ ഇട്ടിട്ടുണ്ട്. കായ, മെഴുക്ക് പുരട്ടി, ചെമ്പുളി, അച്ചാറ്, മട്ടൻ കറി, പിന്നെ അടുത്തതായിട്ട് നമ്മൾ സലാഡ് ഇടുന്നുണ്ട്. സലാഡ് എല്ലാവരും പറഞ്ഞു ലാസ്റ്റ് വിളമ്പിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഇലയിൽ ഫുള്ള് കാണാൻ വേണ്ടി സലാഡ് ഇട്ടു. ഇനി നമ്മൾ മോര് കാച്ചിയാണ് വിളമ്പാൻ പോകുന്നത്. കമ്മ ഉണ്ടാക്കിയതാട്ടോ, ഓൾറെഡി ഉണ്ടാക്കിയാണ് ഓണത്തിന് വേണ്ടിയിട്ട്. ഇഞ്ചമ്പുളി അതേ ഓണത്തിന് വേണ്ടി ഉണ്ടാക്കിയാണ്. ഇതൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതല്ല. പിന്നെ നമ്മുടെ അടിപൊളി മീൻ കറി. ഈ മീനിൻ്റെ പേര് ഏരി അങ്ങനെ എന്തോ ആയിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഇതിൻ്റെ തൊലി ഉരിക്കാൻ, ഇതാണ് ഞങ്ങൾ തലേദിവസം മേമ കഷ്ടപ്പെട്ട് തൊലി ഉരിക്കുന്നത് കണ്ടിട്ട്. എന്നിട്ട് എല്ലാവരെയും വിളിച്ചത് നമ്മൾ ഇരുത്തിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടി ഒരാളെയും കൂടി ഇരുത്താനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പം നേരെ ആരെ ഇരുത്തിയത് എനിക്ക് ഓർമ്മയില്ലല്ലോ. ആരും ഇരുന്നില്ലേ ഇനി? പാപ്പനാണ് ഇരുന്നത്. എല്ലാവരും അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇലയിൽ ഇത്രയധികം കറികൾ കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ ഒരു മനസ്സ് നിറഞ്ഞു. പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടായി പിന്നെ കഴിക്കുന്നവരുടെ മനസ്സ് നിറയും. അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു കേട്ടോ, ഇത് അടിപൊളിയായിട്ടുണ്ട്, ഇത് ആരാ വെച്ചത്, അത് അടിപൊളിയായിട്ടുണ്ട്, ഇതും സൂപ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഗൈസ്, അപ്പൊ ഫുഡൊക്കെ എങ്ങനെയുണ്ട്? നൈസാണോ?
Mutton preparation super.
Okay, അപ്പൊ മെയിൻ ഷെഫ് സാലുജിയാണ്, അസിസ്റ്റന്റ് ലീനയാണ് കേട്ടാ. ആ മതി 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 മതി. പലിശ പലിശ ഓക്കെ ആണോ? അടിപൊളിയാണോ? ഡിഷസ് ഒക്കെ ഓക്കെ ആണോ?
സൂപ്പർ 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 സൂപ്പറായി, നന്നായിട്ടുണ്ട്.
പാപ്പ എങ്ങനെയുണ്ട് പാപ്പ? ചേട്ടാ?
പാപ്പനല്ല, പാപ്പന സാധനമൊക്കെ.
ഓ പലിശ നൈസ്.
Sponsored by Saluja
അയ്യോ ദേ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
Presented by.
അപ്പോൾ അവരങ്ങനെ ഫുഡ് കഴിക്കട്ടെ ഗൈസ്. അപ്പോൾ ഇതിനിടയിൽ ഹൈനൂസ് എണീറ്റിട്ട് ഞാൻ അവനും ഫുഡ് കൊടുക്കാൻ പോവാം കേട്ടോ. ചെറിയൊരു മട്ടൺ പീസും പിന്നെ ഒരു വെച്ച മീനുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം മാമും ഇനി വല്യമ്മമാരൊക്കെ നെക്സ്റ്റ് ട്രിപ്പ് ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെയായിട്ട് നിഖിൽ ചേട്ടൻ ഇരിക്കുന്നത്. നിഖിൽ ചേട്ടനോട് അഭിപ്രായം ചോദിച്ചപ്പോൾ നിഖിൽ ചേട്ടന് ഏറ്റവും ഇഷ്ടമായതെന്ന് പറഞ്ഞത് മട്ടൻ കറി ആയിരുന്നു. അതേപോലെ തന്നെ കൂന്തൽ റോസ്റ്റ് ആയിരുന്നു. അത് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. എനിക്കാണെങ്കിൽ തലേ ദിവസം തൊട്ട് ഈ കറികളൊക്കെ വെച്ചു തുടങ്ങിയതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ ഈ കറികളൊക്കെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് എനിക്ക് അതിനോടുള്ളൊരു കൊതി പോയി. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട്. ഇപ്പോൾ കൂന്തളായാലും മട്ടനൊക്കെ ആയാലും ഞാൻ ഇടയിൽ കൂടെ പോയിട്ട് കഴിച്ചിട്ട്. അപ്പോൾ ദേ ഇവിടെ ഒരു ഭയങ്കര നാടകീയ രംഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം ഞാനും വല്യമ്മയും ഇരുന്നിട്ട് അമ്മയും ഫുഡ് കഴിക്കാനിരുന്നു. പിള്ളേരൊക്കെ ദേ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പാപ്പനും വലിയച്ഛന്മാരൊക്കെ സൈഡായിട്ടുണ്ട്, കുറച്ച് നേരം വിശ്രമിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പം ഞാനെടുത്ത എന്തുട്ടായിരുന്നു, ഞാൻ മട്ടൻ എടുത്തു, അതേപോലെ തന്നെ കൂന്തൽ റോസ്റ്റും ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഗൈസ് എല്ലാവരും ഫുഡ് കഴിച്ചുള്ള മയക്കത്തിലാണ്. അപ്പൊ ദേ അല്ലൂസ് ഇതുവരെ എണീറ്റിട്ടില്ല. ഒരു 12:30 12:45 ആയിട്ടുണ്ടാവണം ഉറങ്ങിയപ്പോൾ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഫുഡ് കഴിച്ചു. അടിപൊളി അടിപൊളി ഊണായി. ഞങ്ങൾ ആദ്യം ബിരിയാണിയാണ് വാങ്ങിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ബിരിയാണി പിന്നെ അവിടെ ഇന്നലെ വലിയമ്മേടെ വീട്ടിലും ബിരിയാണി തന്നെയായിരുന്നു. അപ്പൊ പിന്നെ ഇന്നും ബിരിയാണി ഒരു സുഖമില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും മടുക്കും. അപ്പോഴാണ് കറികളുടെ എണ്ണം കൂടിയതും പിന്നെ പാപ്പൻ മീനും സംഭവങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ അത് ഉഷാറായി. എല്ലാവരും അത് വെക്കുന്ന ആ ഒരു വൈബ് സംഭവങ്ങളൊക്കെ വന്ന്. എന്തുട്ടാണത്? അത് മുളകൊക്കെ പൊട്ടിക്കണ്ട പൊന്നോ.
ഏത് ഏതിന് വേണ്ടതിനു അതാ അതേ അത് മൊല്ലക്ക് കൊക്കച്ചിന് വേണ്ട പൊത്തിക്കണ്ടാ. എന്നെ പ്ലീസ് അമ്മ പറയുന്ന കേക്കിട്ട് കല്ല് അമ്മ വേറെ ശാന്തത്തെ അമ്മ മോൾക്ക്.
അപ്പോൾ അതേ ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും കട്ടൻ വെച്ചു. പിന്നെ ഇവർ അടുക്കളയിൽ തന്നെ നിൽക്കണോണ്ട് മേമൊക്കെ കുളിച്ചു കേട്ടോ. കാരണം മീനും സംഭവങ്ങളൊക്കെ ആയിട്ട് ആകെ കുഴഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോൾ അവർ ഇറങ്ങാൻ നിൽക്കുകയാണ്. പാപ്പനപ്പം പെട്ടി പാക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതേ അല്ലൂസാണെങ്കിൽ അവിടെ ഇരുന്ന് ബോംബെ മിച്ചർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പേർക്കും ഇച്ചിരീശ ബോംബെ മിച്ചർ സെപ്പറേറ്റ് പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളും കുറച്ച് റെസ്റ്റിലാണ്, അല്ലെങ്കിൽ പിന്നെ നേരെ ഓട്ടത്തിലായിരിക്കും.
പാത്തോ
അപ്പൊ ഞങ്ങള് പോട്ടെ.
പാത്തുവോ
അമ്മേനെ കണ്ടില്ല, അമ്മ അവിടെ ഇല്ല. അമ്മ
ആ പാട്ടൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ.
വട്ടപ്പണ്ടെങ്കിൽ തായി, അല്ലെങ്കിൽ ഞങ്ങൾ
നേരത്തെ നേരത്തെ പോലും കിട്ടൂല. വേളാങ്കണ്ണിയിൽ വീട് എടുത്തച്ച പോലെ തന്നെ എടുത്തച്ചു.
അത് ശരി. എന്തായിരുന്നു?
ഉണ്ണിനെ തൊടല്ലേ?
Bye bye.
ഞാൻ പറഞ്ഞേ അതല്ല, അതിനുള്ളിൽ ആരുടെ
അവരിതേ ഇറങ്ങാണ് കേട്ടോ, എല്ലാവരും ഇറങ്ങാണ്. രണ്ടുപേരും ഒരുമിച്ച് ഇറങ്ങാണ്, മാമയും വെലിഷനും. അതായത് വെലിഷൻ പോണ വഴിക്ക് മാമനെ പാപ്പനെയും ബസ് സ്റ്റോപ്പിൽ തട്ടും. അവരങ്ങനെ നേരെ ബസ്സിൽ പോകും. അതാണ്. എന്തായാലും എല്ലാവരും അടിച്ചു പൊളിച്ചൊരു എന്താ പറയുക വിരുന്നായിരുന്നു. അതേപോലെ തന്നെ ഓണായിരുന്നു. അപ്പോൾ എല്ലാ കൊല്ലവും ഇതേപോലെ നല്ല രീതിയിൽ ഓണം ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ പറയുമായിരുന്നു. ഒരു വിഷമം, എല്ലാവരും വന്നു പോകുമ്പോൾ ഒരു വിഷമം തന്നെയാണല്ലേ.
ഇതേ തമിഴന്മാരുടെ പോലെ വക്കറ്റൊക്കെ കൊണ്ടുപോകണില്ലേ തമിഴ്.
അവിടെ ഈ അതിരസം മുറുക്കൊക്കെ ചുട്ടിട്ട് ഇങ്ങനത്തെ പാത്രത്തിലാക്കിയിട്ട് അടച്ചു കൊണ്ടുപോയി അതുമാതിരി
ആദർശം മുറുക്കൊക്കെ ചുട്ടിട്ട് കോളേജിൽ അനിയനെ കാണാൻ പോകും.
കോളേജിൽ പിള്ളേരെ കാണാനേ.
വിജയകാന്ത് ഒരു പടത്തിലെ മുറുക്കൊക്കെ ചുട്ടിട്ട് ഇങ്ങനെ പോകും. അയ്യോ,
മാനത്താ വാങ്ങാ കൈത. Okay bye.
Okay, Tata കൊടുത്തല്ലോ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക, Tata കൊടുക്ക എല്ലാവർക്കും.
അമ്മയ്ക്ക് bye.
ഫ്ലൈങ് കിസ് കൊടുത്ത്. ഓക്കെ ടാറ്റാ.
Okay tata bye.
ശരി.
ആ ഓക്കെ. അന്നു tata bye. Tata bye.
Tata.
ആ ടാറ്റ.
അമരമാ ടാറ്റ. അല്ല ടാറ്റ.
ടാറ്റ ടാറ്റ കൊടുക്ക്, ടാറ്റ.
ഇനിയിപ്പോൾ മൂത്ത വലിശനും വലിമനും നമ്മളിതേ കൊണ്ടാക്കും. അപ്പോൾ അവരും റെഡി ആവാണ്, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്താ ഗൈസ്, അപ്പം എല്ലാവരും പോയി, എന്താ പറയുക, ആളൊഴിഞ്ഞ അങ്കത്തട്ടായി. ഇത്രയും നേരം നല്ല യുദ്ധമായിരുന്നു, വർത്താനായിരുന്നു, ചെലായിരുന്നു. എൻ്റെ രണ്ടാമത്തെ വലിയമ്മയാണെങ്കിൽ പിന്നെ പറയണ്ട, വലിയമ്മ വന്ന വൈബാണ്. അപ്പോൾ അതേ ഞാൻ എൻ്റെ രണ്ടാമത്തെ മൂത്ത വലിയമ്മനെ കൊണ്ടാക്കാൻ പോവാണ് വീട്ടിലേക്ക്.
നല്ലൊരു വിരുന്നായിരുന്നു, എല്ലാവരും കൂടിയിട്ട് അടിച്ചു പൊളിച്ചൊരു വിരുന്ന് തന്നെയായിരുന്നു. എല്ലാവരും പോയപ്പോൾ ഭയങ്കര വിഷമമായി. അതേപോലെ തന്നെ ഫുഡും ഇപ്രാവശ്യത്തെ അടിപൊളിയായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നെങ്കിൽ ബിരിയാണി വാങ്ങിക്കും, അല്ലെങ്കിൽ വെക്കും, അത്രേ ഉള്ളൂ. കാരണം പരിപാടി അങ്ങോട്ട് കഴിഞ്ഞല്ലോ, എന്നിട്ട് ചിക്കൻ എന്തെങ്കിലും വർക്ക് ഇങ്ങനെ ചെയ്യും. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ കുറേ മീനുണ്ടായിരുന്നു, മട്ടൻ ഉണ്ടായിരുന്നു, കൂന്തൽ റോസ്റ്റ് ഉണ്ടായിരുന്നു, ഞണ്ട് റോസ്റ്റ് ഉണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, മോരുകാച്ചി, ഇഞ്ചമ്പുളി, പയറും കായും വെച്ചതുണ്ടായിരുന്നു. അങ്ങനെ കുറേ തരം ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലൊരു അടിപൊളി വിരുന്ന് തന്നെയായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബാക്കിയുള്ള ചാനൽസ് കാണാം. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ, പുതിയതിട്ട വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അമർത്താം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.